ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ റബ്ബർ കർഷകർ അഭിമുഖീകരിക്കുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് വന്യജീവികളുടെ ആക്രമണം. നമ്മൾ റബ്ബർ ടാപ്പിങ്ങുകാർ ടാപ്പിംഗ് ഇറങ്ങുന്ന സമയം എന്ന് പറയുന്നത് വെളുപ്പാങ്കാലം മൂന്ന് മണി തൊട്ട് നേരം വെളുത്ത് എട്ട് മണി വരെയുള്ള സമയമാണ്. അപ്പോഴാണ് ഏറ്റവും കൂടുതൽ വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാകുന്നത്. നമ്മൾ ചിലപ്പം ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് വന്ന് പന്നി വന്ന് നമ്മുടെ മുന്നിൽ ചാടുന്നത്. അങ്ങനെ പല ടാപ്പിങ്ങുകാരും അപകടത്തിൽപ്പെട്ട ചരിത്രമുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മുടെ തോട്ടത്തിൽ വന്യമൃഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ എന്താണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, എൻ്റെ വീഡിയോ മറ്റൊരു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പം നമുക്ക് വന്യമൃഗങ്ങളോട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തോട്ടത്തിൻ്റെ നാല് സൈഡിലും ഇതേപോലെ ചെയ്തു വെക്കുക. അപ്പം നമുക്ക് ഇതേപോലെ ഒരു കമ്പെടുക്കണം. ആദ്യം നമ്മൾ കമ്പെടുത്തിട്ട് നമ്മൾ നല്ല ഇങ്ങനെ ഒരു ഏഴടി ഹൈറ്റിൽ ഇതേപോലെ ഒരു സൈഡ് ഇങ്ങനെ കെട്ടുക. ഒരു ഇച്ചിരി ഹൈറ്റ് കൂടിയാൽ അത്രയും നല്ലതാട്ടോ. ഹൈറ്റ് കൂടുന്നത് അത്രയും നല്ലതാണ്. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടി കാണിക്കുന്നേ ഉള്ളൂ. ഞാൻ ഹൈറ്റിലാണ് ഇവിടെ കെട്ടുന്നത്. എന്നിട്ട് മറ്റേ അറ്റം നമുക്ക് ഇതേപോലെ കെട്ടി വെക്കാം. ഇതേപോലെ നമുക്ക് മറ്റേ അറ്റവും നമുക്ക് കെട്ടാം. അപ്പൊ ഇതുപോലെ ഒരു കമ്പ് കെട്ടി. സാധാരണ ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ കയറ് കെട്ടും. അപ്പൊ കയറ് കെട്ടി കഴിയുമ്പോഴത്തേക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇത് ഞാന്ന് പോകും. അപ്പൊ അത് പ്രയോജനം ഇല്ലാതെ വരും. അതിനുശേഷം നമുക്കിതുപോലെ ഒരു കയറ് കെട്ടണം. ആദ്യം കയറ് കെട്ടിയിട്ട് അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒരു കുപ്പി കെട്ടിയിടാം. ഇതുപോലെ ഒരു കുപ്പി കെട്ടണം. ആദ്യം ഒരു കുപ്പി ഇതുപോലെ കെട്ടണം. കുപ്പി ഇതേപോലെ നമുക്ക് ചെറിയ ഈ പ്ലാസ്റ്റിക് കയറ് വെച്ചിങ്ങനെ നമുക്ക് കെട്ടാം. അതിനുശേഷം അതിനുശേഷം ഇതേപോലെ നമുക്ക് കുപ്പി ഈ ഈ കുപ്പി ആദ്യത്തെ കുപ്പി നമ്മൾ ഏത് ഹൈറ്റിലാണ് കെട്ടിയത് ആ ഹൈറ്റിൽ നമ്മൾ കെട്ടി കൊടുക്കണം. ആദ്യ ആദ്യം കെട്ടിയ ഹൈറ്റിൽ തന്നെ നമുക്ക് രണ്ടാമത്തെ കുപ്പിയും കെട്ടിക്കൊടുക്കാം. അതിനുശേഷം അടുത്തൊരു കയറെടുത്തിട്ട് അതിനുശേഷം അടുത്തൊരു കയറ് എടുത്ത് നമുക്ക് ഇതേപോലെ കെട്ടാം. ഇവിടെ അടുത്തൊരു കയറ് എടുത്ത് കെട്ടിയിട്ട് വീണ്ടും ഒരു കുപ്പി. അപ്പം നമുക്ക് നാല് കുപ്പിയാണ് ഇതേപോലെ കെട്ടേണ്ടത്.
അതിനുശേഷം അടുത്ത ഇതേപോലെയുള്ള ബിയർ കുപ്പിയാണ് എടുക്കേണ്ടത് കേട്ടോ. ഇതേപോലെയുള്ള ബിയർ കുപ്പി. അടുത്ത കയറ് നമുക്ക് കെട്ടാം. എല്ലാം ഒരു ഹൈറ്റ് ആയിരിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഇതേപോലെ പിന്നെ നാല് കുപ്പി, നാല് ബിയർ കുപ്പി ഇതേപോലെ കെട്ടി കെട്ടുക ആദ്യം. അതിനുശേഷം ഇതേപോലെ ഒരു വള്ളി ഈ രണ്ട് കുപ്പിയുടെ ഇടയ്ക്കായിട്ട് ഇങ്ങനെ കെട്ടണം. ഒരു വള്ളി ഈ രണ്ട് കുപ്പിയുടെ ഇടയ്ക്കായിട്ട് ഈ വള്ളി കെട്ടി. അതിനുശേഷം ഇതേപോലെ ഒരു കല്ലെടുക്കുക, മെറ്റില്. ഒരുപാട് വെയിറ്റുള്ള കല്ലെടുക്കരുത്, വെയിറ്റ് കുറഞ്ഞ ഇച്ചിരി പരന്ന കല്ലെടുക്കുക. എന്നിട്ട് ഈ മുക്കാൽ വരുന്ന ഭാഗത്ത് നമുക്ക് ഇതേപോലെ ഈ കല്ല് കെട്ടി കൊടുക്കാം. ഈ കല്ലിങ്ങനെ നമുക്ക് കെട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ദാണ്ടെ ഇതേപോലെ ഇതേപോലെ ഒരു ഒരു ഷേഡിന്റെ തുണ്ട് കെട്ടിയിട്ട് കൊടുക്കാം. നമ്മുടെ മുറിഞ്ഞ ഷേഡുണ്ടല്ലോ, ഷേഡിന്റെ തുണ്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ കെട്ടിയിട്ട് കൊടുക്കാം. കണ്ടോ ഷേഡ് കണ്ടോ. അപ്പൊ എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാറ്റ് പിടിക്കും. ഞാനത് പറഞ്ഞുതരാം, എനിക്ക് അടുത്തും കൂടെ കെട്ടാം. ഈ രണ്ട് കുപ്പിയുടെ ഇടയ്ക്കായിട്ട് കെട്ടണം കണ്ടോ. ഇതേപോലെ നമുക്ക് ഈ രണ്ട് കുപ്പിയുടെ ഇടയ്ക്കായിട്ട് കെട്ടിയിട്ട് ദാണ്ട് ഇത് കണ്ടോ, അടുത്തൊരു കണ്ടേ കല്ല് ഇതേപോലെ നമുക്ക് കെട്ടി കൊടുക്കാം കണ്ടോ. അതിനുശേഷം അടുത്തൊരു ഷേഡിന്റെ ഈ തുണ്ട് ഇങ്ങനെ കെട്ടി കൊടുക്കാം. ഷേഡിന്റെ തുണ്ട് ഇങ്ങനെ കെട്ടി കൊടുക്കാം. അപ്പൊ ഇത് കറക്റ്റ് ഇത് കൂട്ടിയടിക്കത്തക്ക. ഇപ്പൊ ഈ ഷേഡിന്റെ അറ്റം കൊടുത്തിരിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാറ്റടിച്ച് കാറ്റ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. കാറ്റ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് പിന്നെ ഈ അടിയിൽ ഷേഡ് ഇട്ട് കെട്ടിയിരിക്കുന്നത്. അപ്പൊ കാറ്റ് പിടിക്കും. അപ്പൊ നമ്മളിത് കൂട്ടി അടിക്കത്തക്ക രീതിയിൽ അടിക്കണ്ട. ഇത് ഈ ഷേഡ് കാറ്റടിക്കുമ്പോഴത്തേക്ക് കിടന്ന് ആടുമ്പത്തേക്ക് ഈ മെറ്റില് ഈ കുപ്പി കിടന്നടിക്കും. ഭയങ്കര ശബ്ദമാണ് ഇങ്ങനെ കിടന്നടിക്കുമ്പോഴത്തേക്ക് കണ്ടോ. ഇങ്ങനെ കിടന്ന് ഈ ഷേഡ് കിടന്നിങ്ങനെ കാറ്റടിച്ച് ഇങ്ങനെ കിടന്ന് ആടും. ഇങ്ങനെ കിടന്ന് ആടുമ്പത്തേക്ക് ഈ കുപ്പി ഈ കല്ല് ഈ കുപ്പിയിൽ വന്ന് അടിക്കും. അടിക്കുമ്പോൾ ഭയങ്കര ശബ്ദം. അപ്പം ഇത് ഈ ശബ്ദം കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പന്നി ഏഴയലത്ത് അടുക്കത്തില്ല.
കണ്ടോ, ഇത് കാ- ഇത് കാറ്റടിക്കുമ്പം ഭയങ്കര ശബ്ദമായിരിക്കും. അപ്പൊ ഞാൻ ഈ കുപ്പി കെട്ടിയിട്ടുള്ള പരിപാടി ആ, തുടങ്ങിയിട്ട് ആ, രണ്ട് വർഷമായി. നേരത്തെ ഇവിടെ നമുക്ക് ഭയങ്കര പന്നിശല്യമായിരുന്നു. ആ, ഇപ്പം ഇങ്ങനെ ചെയ്ത പിന്നെ നമുക്കിവിടെ പന്നിശല്യം ഇല്ല. ആ, ഒരു മൃഗങ്ങളും ഇവിടെ വരുന്നില്ല രാത്രി കാലത്ത്. കണ്ടോ, ഇത് ആ, ഒന്ന് കാറ്റടിച്ചപ്പോ എന്തൊരു ശബ്ദമാണ് നിങ്ങൾ കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ. എന്തൊരു ശബ്ദമാണ് ഇത് കണ്ടോ. ഇങ്ങനെ ഈ രാത്രി പകലൊന്നും ഇല്ലാതെ ഇങ്ങനെ നടന്ന് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമയത്ത് ഏ എത്ര വലിയ വന്യമൃഗങ്ങളാണെങ്കിലും ഇത് പേടിച്ചു പോകും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ, ഇത് മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ആ, എല്ലാവർക്കും എൻ്റെ നന്ദി.